കേരള ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ A Najeemudeen അന്തരിച്ചു. 73 വയസ്സായിരുന്നു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 1973 മുതൽ 81 വരെ കേരളത്തിന് വേണ്ടി സന്തോഷ് ട്രോഫി കളിച്ചു. ലിജോ റോളൻസ് വിശദാംശങ്ങൾ നൽകും. ലിജോ, എന്തായിരുന്നു നജീമുദ്ദീന് ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നം? ഏറ്റവും ഒടുവിൽ കേരള ഫുട്ബോളിന്, കേരളത്തിന്റെ കായിക മേഖലയ്ക്ക് എത്ര വലിയ വിയോഗമാണ് നജീമുദ്ദീന്റെ മരണത്തിലൂടെ ഉണ്ടാകുന്നത്?
സൈഫുദ്ദീനെ, കേരളത്തിൽ നിന്നും ഉയർന്നു വന്ന ഏറ്റവും മികച്ച ഫുട്ബോൾ സ്ട്രൈക്കർമാരിൽ ഒരാളായിരുന്നു A Najeemudeen. 73 വയസ്സായിരുന്നു അദ്ദേഹമാണ് അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൊല്ലത്തെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെ ഇന്ന് ഉച്ചയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. 1973 മുതൽ 81 വരെ കേരളത്തിന് വേണ്ടി സന്തോഷ് ട്രോഫി കളിച്ച ഒരു വ്യക്തിയായിരുന്നു A Najeemudeen. 1975 സന്തോഷ് ട്രോഫിയിൽ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു സംഭാവനകൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിന് പ്രഥമ സന്തോഷ് ട്രോഫി വിജയം 1973 നേടുമ്പോൾ അതിന്റെ മുഖ്യ ശില്പികളിൽ ഒരാളായിരുന്നു കൊല്ലം തേവള്ളി സ്വദേശിയായ നജീമുദ്ദീൻ. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത് സുബ്രത ഭട്ടാചാര്യയും ഒപ്പം തന്നെ ഗുർചരൺ സിംഗ് പാർമേറും അമർജിത് ഭാട്ടിയും ഒക്കെ നിറഞ്ഞു നിന്ന, അത്തരത്തിൽ നിറഞ്ഞു നിന്ന ഒരു പ്രതിരോധ നിര ഉണ്ടായിരുന്ന സമയത്ത് അവരെയെല്ലാം തന്നെ പുഷ്പം പോലെ വകഞ്ഞു മാറ്റി കുതിച്ചിരുന്ന ഒരു ഫുട്ബോൾ സ്ട്രൈക്കറായിരുന്നു നജീമുദ്ദീൻ. പിന്നീട് അദ്ദേഹത്തിന് ഈ ആദ്യഘട്ടത്തിൽ ചെറിയ ഓർമ്മ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് തന്നെ ഡൽഹിയിലെ ഡ്യൂറൻഡ് കപ്പിൽ കളിക്കുന്നതിനിടെ ഒരു പരിക്കേറ്റതിനെ തുടർന്നെന്ന് പറഞ്ഞു.
ശരി
ടൈറ്റാനിയത്തിന് വേണ്ടി വളരെയധികം നാൾ ബൂട്ടണിയുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു നജീമുദ്ദീൻ.
ശരി. കേരള ഫുട്ബോളിന് വലിയ സംഭാവനകൾ നൽകിയ മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ കൂടിയായ നജീമുദ്ദീൻ അന്തരിച്ചിരിക്കുന്നു.